ആ സുഹൃത്തുക്കളെ, നമ്മൾ ഇന്നൊരു വാൾവ് മാറ്റാൻ വേണ്ടി വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മളെത്തിയ സമയത്താണെങ്കിൽ ഫുള്ള് വെള്ളം ടാങ്കിൽ, രണ്ട് വാട്ടർ ടാങ്ക് ഉണ്ട്, ഏകദേശം ഒരു പത്തായിരത്തഞ്ഞൂറ് ലിറ്റർ വെള്ളം ഉണ്ടാവും. അത് ഫുള്ളായിട്ട് അടിച്ച് വെച്ചിട്ടുള്ളൂ. അപ്പോൾ അവർ വെള്ളമില്ലാത്ത സമയത്ത് വിളിക്കുമ്പോൾ നമുക്ക് എത്താൻ പറ്റില്ല. അപ്പോൾ നമ്മൾ വന്ന ടൈമാണെങ്കിൽ ഫുള്ള് വെള്ളം. അപ്പോൾ നമ്മൾ ഗ്യാപ്പ് കിട്ടിയപ്പോൾ വന്നതാണ്. അപ്പോൾ നമ്മളിപ്പോൾ ചെയ്യേണ്ടതെന്ന് നമ്മളങ്ങനെ ചെയ്തതെന്ന് വെച്ചാൽ, ഇതിൽ കുറച്ച് പഴക്കമുള്ളതാണ്, പത്ത് മുപ്പത് കൊല്ലം പഴക്കമുള്ള വീടാണ്. ഒന്നര ഇഞ്ചാണ് ടാങ്കിലേക്ക് വെള്ളം ഇൻലെറ്റ് വീണത്. മോട്ടറിൽ നിന്ന് വരുന്ന മൊത്തം കുറച്ച് പഴക്കമുള്ള കാരണം അങ്ങനെ മോട്ടറൊക്കെ വെച്ചിട്ട് അടിച്ചിട്ടുള്ളതാണ്, പണ്ടത്തെ വലിയ മോട്ടറൊക്കെ വെച്ചിട്ട്. അപ്പോൾ ഇൻലെ ഔട്ടിൽ ഔട്ട് ഇറങ്ങണ ഒരു ഇഞ്ച് പൈപ്പാണ്. അപ്പോൾ ഒരു ഇഞ്ചിൻ്റെ വാൾവ് മാറ്റാൻ നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നമ്മളിതുപോലെ മുറിക്കാനായിട്ട് pipe മുറിക്കാനായിട്ട് മുമ്പ് അതിൻ്റെ പണ്ടത്തെ കുറച്ച് പഴക്കമുള്ള പെയിൻറ്റൊക്കെ ഒന്ന് ഉരച്ച് കളഞ്ഞ് ക്ലിയറാക്കി, അതുപോലെ വാൾവ് സെറ്റ് ചെയ്ത് വെച്ചു. വാൾവ് നമ്മളിങ്ങനെ വെള്ളമുള്ള pipe ഒട്ടിക്കുമ്പോൾ എപ്പോഴും വാൾവ് നേരിട്ട് ഒട്ടിക്കാൻ പറ്റില്ല. ഇതുപോലെ കപ്ലിങ് വെച്ച് സെറ്റ് ചെയ്ത് വേണം ഒട്ടിക്കാൻ. കപ്ലിങ്ങുള്ള ലോങ് കപ്ലിങ് ഉണ്ടെങ്കിൽ അത് ഏറ്റവും നല്ലത്. അത് വെച്ചിട്ട് വാൾവിന് മുകളിൽ ഒട്ടിച്ചതിന് ശേഷം നമ്മൾ ആ കപ്ലിങ്ങാണ് ഈ പൈപ്പിന്മേൽ ഒട്ടിക്കേണ്ടത്. അപ്പോൾ പിന്നെ നമ്മൾ അടിയിൽ ഒട്ടിക്കുന്ന പൈപ്പൊക്കെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ട് വേണം pipe മുറിക്കാൻ. നമുക്ക് പെട്ടെന്ന് പണി കഴിയും, അപ്പോൾ അധികം വെള്ളം പോവില്ല. അങ്ങനെ നമ്മൾ ഇതുപോലെ നന്നായി പേസ്റ്റ് ഇട്ട് നന്നായി വെള്ളം അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മൾ മേൽഭാഗത്ത് നന്നായി പേസ്റ്റ് ഇട്ട്, അതുപോലെ നമ്മൾ കയ്യിലുള്ള വാൾവിൻ്റെ കപ്ലിങ്ങിൽ നന്നായി സോൾവെൻ്റ് ഇട്ട് നന്നായി പൈപ്പൊന്ന് ഉരുക്കിയതിന് ശേഷം ഒറ്റ ഒട്ടിയിൽ ഒട്ടിച്ച് കഴിഞ്ഞാൽ സംഭവം കിടുവായിട്ട് കിട്ടും. അപ്പോൾ അങ്ങനെ വെള്ളം പോയിക്കൊണ്ടിരിക്കുന്ന സ്ഥലത്തൊക്കെ നമുക്ക് ഇതുപോലെ ഒട്ടിക്കാൻ പറ്റും. ഇത് നമുക്ക് വേറെ വഴിയില്ലാത്തതാണ് ചെയ്യണതാണ്, അല്ലാണ്ട് നമ്മൾ വീഡിയോയ്ക്ക് വേണ്ടി ചെയ്യുന്നതല്ല. അപ്പോൾ ഇത് ഒട്ടിച്ചതിന് ശേഷം നമുക്ക് വേറെ കംപ്ലൈൻറ്റ് ഒന്നും വന്നിട്ടില്ല. അങ്ങനെ നമ്മൾ ഒന്ന് രണ്ട് പ്രാവശ്യം ചെയ്തിട്ടുണ്ട്. അതുപോലെ വെള്ളമുള്ള സ്ഥലങ്ങളിലൊക്കെ നമ്മൾ ഇടയ്ക്ക് ചെയ്യാറുണ്ട്. കാരണം വാൾവില്ലാത്ത സ്ഥലങ്ങളിലും വാൾവ് അടയ്ക്കാൻ പറ്റാത്ത സ്ഥലങ്ങളിലൊക്കെ ഇതുപോലെ വാൾവ് വെക്കണമെങ്കിൽ നമ്മളിതുപോലെ ഒട്ടിക്കാറുണ്ട്. അപ്പോൾ വാൾവ് നേരിട്ട് ഒട്ടിക്കാൻ പറ്റില്ല, അപ്പോൾ ലീക്ക് വരാൻ ചാൻസ് കൂടുതലാണ്. വാൾവ് നേരിട്ട് ഒട്ടിച്ച് ഒട്ടിച്ച് കഴിഞ്ഞാൽ എന്തായാലും ലീക്ക് വരും. അപ്പോൾ വാൾവിൻ്റെ മുകളിൽ നമ്മളാദ്യം pipe ഒട്ടിച്ച് നല്ല ലോങ് കപ്ലിങ്ങുള്ള അല്ലെങ്കിൽ നല്ല കപ്ലിങ്ങുള്ള പൈപ്പിൻ്റെ പീസ് മുറിച്ച് ഒട്ടിച്ചതിന് ശേഷം ആ കപ്ലിങ് നമ്മളിതുപോലെ വെള്ളം വരുന്ന പൈപ്പിലേക്ക് ഒട്ടിച്ച് കഴിഞ്ഞാൽ പ്രോബ്ലം ഉണ്ടാവില്ല. ഓക്കെ.